നമ്മളെ സാമ്പത്തിക ബഡ്ജറ്റൊക്കെ താറുമാറിലാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പല സാധനത്തിൻ്റെയും എക്സ്പെൻസ് അങ്ങോട്ട് കുറക്കൂലേ? എന്നാൽ നമ്മൾ ആരോഗ്യത്തിൻ്റെ നില താറുമാറാവുമ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പെൻസ് കട്ടിന് വിധേയരാകാത്തത്? തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നൊരു എന്തെങ്കിലും ചെറിയൊരു കലോറിയിലുള്ളൊരു കട്ട്, കലോറിയിലുള്ളൊരു റിഡക്ഷൻ നമുക്ക് വണ്ണം കുറക്കും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ തന്നെ എത്ര തടി ഉണ്ടായിരുന്നു ആദ്യം? നൂറ്റാറ് കിലോ ഉണ്ടായിരുന്നു. പിന്നെ അത് കുറച്ച് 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 ഇപ്പോൾ എഴുപത്തിയാറിലെത്തിച്ചു. ഈ എഴുപത്താറിലെത്തിച്ചത് എന്തുകൊണ്ടാണ്? എൻ്റെ കലോറിയിൽ വരുന്നത് ഞാൻ കട്ട് ചെയ്തതാണ്, കലോറി റിഡക്ഷൻ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് കൊണ്ടുതരുന്നുള്ളതാണ്. ഒരു പന്ത്രണ്ട് ശതമാനം കലോറി നമ്മളിപ്പോൾ കഴിക്കുന്നതിൽ നിന്ന് കുറച്ചാൽ തന്നെ ഒരുപാട് ബെനിഫിറ്റ് നമുക്കത് കൊണ്ടുതരും. എനിക്കറിയാം, പണ്ട് നൂറ്റാറ് കിലോ ഉള്ള സമയത്തൊക്കെ ഞാനൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കിതച്ച് ആകെ ഇങ്ങോട്ട് ഒരു ഉരുണ്ട് മറിഞ്ഞു വരുന്നൊരു സാഹചര്യമാണ്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ വളരെ ഊർജ്ജസ്വലനായി നിൽക്കുക. കാരണം എന്താ? എൻ്റെ കലോറി കത്തിക്കാൻ വേണ്ടി വ്യായാമം ഞാൻ ചെയ്യുന്നത് കൊണ്ടും കലോറി റിഡക്ഷന് വേണ്ടിയിട്ട് ഭക്ഷണ നിയന്ത്രണത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണത്. പിന്നെ മെറ്റബോളിസം, ഉപാപചയ പ്രവർത്തനങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ട് നടക്കും. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അടുത്ത ഈ ഒരു കഴിഞ്ഞ ലാസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്ന പോലെയും കൊളസ്ട്രോള്, ബ്ലഡ് പ്രഷർ വളരെ നോർമലാണ്, ബ്ലഡ് ഷുഗർ നോർമലാണ്. ഇതൊക്കെ ഒരു ആരോഗ്യമായ രീതിയിൽ, ആരോഗ്യപ്രദമായ രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കലോറി കട്ട് ഡൗൺ ആയിട്ട് നമുക്ക് നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ വഴിയിലൂടെ നടക്കാൻ പറ്റും. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന്, നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് തിന്നുക എന്നുള്ളത്. നമ്മളിങ്ങോട്ട് വാരി വലിച്ച് തിന്നാതെ നമ്മൾ ആവശ്യത്തിന് മാത്രം കഴിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് കഴിക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് നമ്മൾ പൂർണ്ണമായി ശ്രദ്ധ കൊണ്ടുപോയിട്ട് കളിക്കുക കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ നല്ല കലോറി അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് പകരം കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ചെറിയ നട്ട്സ്, ഇതുപോലത്തതൊക്കെ കഴിച്ചിട്ട് നമ്മളതിനെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക. ഇത് നമ്മുടെ വിശപ്പ് കുറക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. പക്ഷേ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറച്ച് ഞാൻ കഴിക്കുന്നത് കുറവാണ്, അതൊക്കെ ഇത്തിരി കൂട്ടേണ്ടതുണ്ട്. അപ്പം നമ്മൾ ടോട്ടലി കഴിക്കുന്ന ഒരു കലോറി എത്രയാണോ അതിനേക്കാളും കുറച്ചൊന്ന് കുറക്കുക. ഇപ്പോൾ രണ്ടായിരം കലോറി കഴിക്കുന്ന ആളാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കലോറി കുറക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് നമുക്ക് സാധ്യമാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ കലോറി കുറച്ചിട്ട് നിങ്ങൾ എപ്പോഴും വിശക്കുന്ന അവസ്ഥയിലാവുമെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. നമുക്ക് സ്മാർട്ടായിട്ട് കലോറി കട്ട് ചെയ്യാം. വയറ് ഫില്ല് ചെയ്യുന്ന ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചിട്ട് കലോറി കുറഞ്ഞ വയറ് ഫില്ല് ചെയ്യുന്ന ഭക്ഷണങ്ങൾ കൂടുതലായി കഴിച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരാഴ്ച നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്ക്, എന്നിട്ട് എന്താ ഫലം എന്നുള്ളതൊന്ന് പറഞ്ഞറിയിക്കേ. ബൈ.